ചേച്ചി, ആളുകൾ ക്യൂ നിൽക്കുന്ന കാണാൻ പാടില്ലേ? നിങ്ങളുടെ കാര്യങ്ങളിവിടെ ഇത്ര ആൾക്കാരുടെ പിള്ളേർ കരയുന്ന കേൾക്കുന്നില്ലേ നിങ്ങള്?
സൂപ്രണ്ടിനോട് സംസാരിക്ക.
ഞങ്ങൾക്കത് അറിയേണ്ട ആവശ്യമില്ല. ഇവിടെ ഇത്ര ആൾക്കാർ ക്യൂ നിൽക്കുന്ന, എത്ര ആൾക്കാരെ ക്യൂ നിൽക്കണേ? നിങ്ങൾക്ക് ടിക്കറ്റ് എന്താ തന്നു കഴിഞ്ഞാല് നിങ്ങളുടെ കാര്യങ്ങൾ അവിടെ അകത്ത് പോയി സംസാരിച്ചൂടെ? പിള്ളേരടക്കം ഇവിടെ കരഞ്ഞോണ്ട് നിൽക്കണാണ്, കുഞ്ഞു പിള്ളേരുമായിട്ട്. നിങ്ങൾക്കും പിള്ളേരുള്ളതല്ലേ? നിങ്ങൾക്കത് പറ്റില്ല എന്നോ? ടിക്കറ്റ് കൊടുത്തേ നിങ്ങള്. ഉവ്വ.
ഇത് വന്നിട്ട്
സൂപ്രണ്ട് എന്താ പറഞ്ഞേ? ടിക്കറ്റ് കൊടുക്കണ്ടെന്ന് ഇവിടുത്തെ ഇത് ഇടുക്കി ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് പറഞ്ഞിട്ടുണ്ടാവും, ഇവിടുത്തെ ആൾക്കാർക്ക് ടിക്കറ്റ് കൊടുക്കണ്ടെന്ന് അല്ലേ? ഇവിടെ എഴുതി എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവോ? ഇത്ര ആൾക്കാർ മണ്ടന്മാരാണോ? വെറുതെയാണോ ഇവിടെ വന്നേക്കണേ?
ഒരു കുഞ്ഞു കൊച്ചിനെ കൊണ്ട് വന്ന് നിൽക്കണത്.
ഇത്ര ആൾക്കാർ ഇവിടെ ക്യൂ നിൽക്കുന്നത് നിങ്ങൾ ആൾക്കാർ കാണുന്നില്ലേ? നിങ്ങൾ ആരും പ്രതികരിക്കാത്തതിന്റെ കുഴപ്പമാണ്. ഇത്ര ആൾക്കാർക്ക് പ്രാന്തായിട്ടാണോ ഇത്ര ഇവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ടിക്കറ്റ് തരാണ്? പിന്നെ എന്താ ഇങ്ങനെ ഒരു ആശുപത്രി പണിതോടെ വെച്ചേക്കണേ? ആരും ഇവിടെ ചോദിക്കാനില്ലേ?
അല്ല, ഇവർ ഇത്രയും നേരം,
എനിക്കറിയാൻ പാടില്ലാത്ത ചോദിക്കാൻ ഞാൻ മാത്രം. എനിക്കിവിടെ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കൊരു ഐനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അല്ല, ഇത്രയും നേരം ഇവിടെ നിന്നല്ലേ? എന്നിട്ട് അവർ എന്നിട്ട്
ഇവിടെ പിള്ളേരുമായിട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാർക്ക് ടിക്കറ്റ് കൊടുക്കാതെ സൂപ്രണ്ട് പറഞ്ഞാൽ കൊടുക്കാതെ നിങ്ങളൊക്കെ പിന്നെ എന്നത്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇത്ര ആൾക്കാർ എന്നത്തിനാ ഇവിടെ നിൽക്കുന്നത്? ഈ ആശുപത്രിയിലേക്ക് എന്നത്തിനാ വന്നേക്കുന്നത്? ആ ലേഡി എവിടെ? എന്താ അഹങ്കാരം ഇത്? ഇവർക്കൊക്കെ സാലറി ഗവൺമെന്റ് കൊടുക്കണല്ലേ? ഈ ഗവൺമെന്റ് എങ്ങനെയാ സാലറി കൊടുക്കണേ? നമ്മൾ ടാക്സ് അടയ്ക്കുന്ന പൈസ കൊണ്ടല്ലേ ഇവർക്കൊക്കെ സാലറി കൊടുക്കണേ? അല്ലാതെ നമ്മളാരും കൊടുക്കണമെന്നല്ലല്ലോ. എന്നിട്ട് ടിക്കറ്റ് തരില്ല എന്ന് പറഞ്ഞ് പോയേക്കണേ. ഇത്ര ആൾക്കാർ പിന്നെ എന്നെ നിൽക്കുന്ന ചേട്ടൻ പറ, ഞാൻ വീഡിയോ എടുത്തതിന് എന്നെ അറസ്റ്റ് ചെയ്യുന്നു. ആ എന്നെ അറസ്റ്റ് ചെയ്യാൻ വീഡിയോ എടുത്ത്, ഇതൊക്കെ വീഡിയോ എടുത്ത് കാണിക്കണം നിങ്ങള്, അല്ലാതെ നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. ദേ നോക്ക്, ഇത്ര ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. ഇത്ര ആൾക്കാര് പുറത്തേക്ക് ഇനിയും ക്യൂ നിൽക്കുക. അതാ ചേച്ചി കുഞ്ഞു കൊച്ചു, ഒരു വയസ്സ് പോലും ആകാത്ത കുഞ്ഞു കൊച്ചിനായിട്ട് നിൽക്കുന്ന ചേച്ചി പോലും ടിക്കറ്റ് കൊടുക്കാതെ പോയേക്കണോ?
അതിന് ചീട്ട് തരാൻ പോയെന്തി എന്തി പോയെന്തി കഴിഞ്ഞിട്ട് അവര്
പോയെന്തേ? ഇവിടെ സൂപ്രണ്ട് ഇവിടെ എന്നടാ നിന്നെ പോലീസ് പിടിപ്പിക്കുന്നോ?
ഒരു ചീട്ട് ഞങ്ങൾക്ക് എങ്ങനെയും തരണം. ഈ കുഞ്ഞു കൊച്ചിനെ കൊണ്ട് ഞങ്ങൾ എങ്ങനെ നിൽക്കുന്നേ?
പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയാണ് ടിക്കറ്റ് കൊടുക്കാതെ. ഞാൻ പോയി ചോദിച്ചു എന്താ ടിക്കറ്റ് കൊടുക്കാത്തതെന്ന്. അതിന് പറയാ അത് തീരുമാനമാക്കാതെ ടിക്കറ്റ് കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോയേക്കുന്നു.
കുറെ നേരമായിട്ട് അവർ വർത്താനം വേണ്ടിയിരിക്കുക.
എന്താ ലേഡിയുടെ പേരെന്താ
ഈ കുഞ്ഞു കരയാൻ തുടങ്ങിയാൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നത്? നിങ്ങൾ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി
ചേട്ടാ? ആളുടെ പേരെന്താ? ലേഡിയുടെ പേരെന്താ? ഇത് ചേട്ടാ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ പോണേ. പോലീസ് ഇങ്ങോട്ട് വരണ്ട, ഞാൻ ഇങ്ങോട്ട് പൊക്കോളാം. ഇവിടെ സ്റ്റേഷൻ ഉണ്ടല്ലോ. ആ
എന്ത് ചെയ്യണം ഞങ്ങൾ?
ആൾക്കാരെല്ലാം കൂടെ പിടിക്കുന്നേ. അല്ല, ചുമ്മാ ഇത്രയും നേരം ഇവിടെ ക്യൂ, ഒരു മണിക്കൂർ കൂടുതൽ ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട്.
നിങ്ങളെ ആൾക്കാർ പറയണം ചേട്ടാ, ഞാൻ ഇവിടെ ഉള്ള ആളൊന്നുമല്ല. നിങ്ങളൊരു കാര്യം ഓർക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ടെസ്റ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് കണ്ണിനൊരു സർട്ടിഫിക്കറ്റിന് വേണ്ടി വന്നേക്കണം, അല്ല കണ്ണ് കാണാതെ ഒന്നുമില്ല. നിങ്ങളുടെ കൊച്ചുങ്ങൾക്ക് പനിയും ജലദോഷമൊക്കെ ആയിട്ട് വന്നേക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല, എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ ഇത്ര ആൾക്കാർ ഇവിടെ നിന്ന് ചോദിക്കാതെ തന്നെയാണ് ഈ പ്രശ്നം. ഞാൻ ഇവിടുത്തെ ഉള്ള ആളുമല്ല, ഞാൻ ഇവിടെ ഒരു തവണ വന്നിട്ടുള്ളൂ. നിങ്ങളെല്ലാം ഇവിടെ ദിവസം വരാനുള്ളതാ.
ആ പോലീസിനെ വിളിക്ക്. ആരോ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞല്ലോ.
ആ പെണ്ണുമ്പിള്ള
പോലീസിനെ വിളിക്കുന്ന ആരോ പറഞ്ഞല്ലോ. എന്താ പ്രശ്നം? എന്താ ഇത്ര ആൾക്കാർ നിൽക്കണ കാണുന്നില്ല? എന്നിട്ട് നിങ്ങൾ ടിക്കറ്റ് കൊടുക്കാത്ത?
താമസം വന്നോ?
താമസം വന്നത് ചോദിച്ചതിന് എന്നെ പോലീസിനെ കൊണ്ട് വിളിപ്പിക്കുന്നത്. ഞങ്ങൾ പോലീസിനെ വിളിക്കാന്നേ. നോക്ക്, ഇത്ര ആൾക്കാർ ടിക്കറ്റ് കൊടുക്കാതെ ഇവിടെ ഇരുന്ന സ്ത്രീ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ടിക്കറ്റ് കൊടുക്കാൻ പറ്റില്ല എന്ന് ഇറങ്ങി പോകാനായിട്ട് എന്താ അവകാശം അവർക്കുള്ളത്? എന്നാ പിന്നെ നിങ്ങളിവിടെ ബോർഡ് എഴുതി വെക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന്.
മോനെ, നീ ഇത് കേക്ക്. ഏതൊരു പ്രശ്നവും സമാധാനത്തിൽ കൂടെ പരിഹാരം.
ചേട്ടാ സമാധാനത്തിൽ തന്നെയാ പറഞ്ഞേ.
നിക്ക് നിക്ക്, ശരി, എനിക്ക് കേക്ക്.
ചേട്ടാ ഞാൻ വളരെ സമാധാനത്തിലാ പറഞ്ഞേ.
അല്ലല്ല, നമ്മൾ വീണ്ടും തർക്കിച്ച് ഇത് ഞാൻ പറയുന്നത് ഒന്ന് കേക്ക്.
വേറൊന്നും പറയരുത് സാറേ.
തർക്കിച്ചിട്ടില്ല, തർക്കിച്ചിട്ടില്ല.
തർക്കിച്ച വീണ്ടും സമയം പോത്തല്ലേ ഉള്ളൂ.
ഇവിടെ ഇത്ര ആൾക്കാരുണ്ട്.
അത്രേ ഉള്ളൂ.
ചോദിക്കുകയാണ്, നീ എന്നടാ വീഡിയോ പിടിക്കുന്നത്?
അവരെന്തിനാ എഴുന്നേറ്റ് പോന്നെ? എന്തിനാ ചീട്ട് തരിയാൻ വേണ്ടി എഴുന്നേറ്റ് പോയത് എന്തിനാ?
നിക്ക് നിക്ക് നിക്ക്. ഇയാളോട് ചോദിച്ചു നോക്ക്, തർക്കിച്ചോന്ന് ചോദിച്ചു നോക്ക്. ഇവിടെ ഇത്ര ആൾക്കാർ.
തർക്കിച്ചും വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. അവരെന്തിനാ എഴുന്നേറ്റ് പോണേ? എന്തിനാ?
ആ എഴുന്നേറ്റ് പോണ, എഴുന്നേറ്റ് പോണ എന്താ അധികാരമുള്ള?
ഇദ്ദേഹത്തിന് ചീട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പോലീസ് വന്നിട്ടേ കൊടുക്കുന്നുള്ളൂ, തീരുമാനമായിട്ട് കൊടുക്കുന്നു. നമ്മുടെ ആ ചേച്ചി എഴുന്നേറ്റ് പോണത്
എന്താ അധികാരം അവർക്കുള്ളേ?
സോൾവ് ചെയ്യാനൊക്കെ
അതെന്ത് കാര്യത്തിനാ?
എന്ത് സോൾവ്?
വെറുതെ
അല്ല,
ഇത് നോക്കിയേ, കുഞ്ഞു കൊച്ചിനെയൊക്കെ ആയിട്ട് നിൽക്കുന്ന നോക്കിയേ.
പിന്നല്ലേ എടേ, നീ സമാധാനപ്പെട.
സാറേ.
നിങ്ങൾ പോലീസിനെ വിളിക്കണ്ട, ഞങ്ങൾ തന്നെ പോലീസിൽ പൊക്കോളാം. ഞാൻ ഇവിടെ തർക്കിച്ചല്ലോ എന്ന് ഇവിടെ നിന്ന ആൾക്കാർക്ക് അറിയാം.
അതിന്റെ ഇത്രയും നേരം
ഇവിടെ എനിക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്.
ഇവിടെ ആരും ചീത്തം തെറിയൊന്നും പറഞ്ഞ കാര്യങ്ങളൊന്നും അല്ല. അതേ വരുന്നത് അവര്
ചേച്ചി
സാറ് പോയി കഴിഞ്ഞ് ചേച്ചിയോട് വഴക്കൊന്നും ഉണ്ടാക്കിയൊന്നുമില്ലല്ലോ. എന്താ ചീട്ട് കൊടുക്കാൻ താമസിച്ചെന്നെ ചോദിച്ചുള്ളൂ, അല്ല വേറൊന്നും ചോദിച്ചില്ല.
നീ ഇത് നീ നിന്റെ കാര്യം
അതല്ല ചോദിച്ചുള്ളൂ.
പോലീസിനെ വിളിക്കുക, നമുക്ക് പോലീസുകാർക്ക് ഞങ്ങൾ നേരിട്ടുണ്ട് കൊടുത്തോളാം.
വെറുതെ നിങ്ങൾ അതല്ലേ ഹോസ്പിറ്റലിൽ ആവശ്യമില്ലാതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കണോ? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും 2 മിനിറ്റ് സോൾവ് ചെയ്യാവുന്ന കാര്യമല്ല.
അന്ന് അവർ ചീട്ട് കൊടുക്കാൻ പറ, ഞങ്ങളിവിടെ കുറെ നേരം നിൽക്കുമല്ലേ.
നിങ്ങൾ കഥ പറയാതെ ടിക്കറ്റാ.
ചീട്ട് കൊടുക്കാൻ പറ.
വേറെ ആളെ ഒന്ന് വെച്ച് ഞങ്ങൾക്ക് ടിക്കറ്റ് തരണം. ഞങ്ങൾ ഡോക്ടറെ കാണാൻ തന്നെ വന്നതാ. സമയം കഴിഞ്ഞു പോയാൽ ഞങ്ങളുടെ കുഞ്ഞിന് കുത്തിവയ്പ്പ് എടുക്കാൻ പറ്റുമോ?
12 മണി വരെ കണ്ടൊക്കെ ഉള്ളു പിള്ളേർ കുത്തിവെപ്പ്. ഇപ്പൊ തന്നെ 11 മണി കഴിഞ്ഞു.
ആവശ്യമില്ലാതെ വാശി പിടിച്ച് വഷളാക്കുകയുള്ളൂ.
ജനങ്ങളും കുഞ്ഞുങ്ങളും എല്ലാം കൂടെ വന്നിരിക്കല്ലേ, ടിക്കറ്റ് കൊടുത്തവരെ പ്രശ്നം സോൾവ് ചെയ്യും.
ഞങ്ങൾ ഇത്രയും പേരെ എഴുതി ഒപ്പിട്ട് കൊടുക്കും കേട്ടോ.
സാറേ
ആൾക്കാർ ഇത്രയും പേര് നിൽക്കുകയല്ലേ?
നിങ്ങൾ ആരെങ്കിലും നൂറിലേക്ക്
അവരുടെ പേരിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കും.
അല്ല, കൂടുതലേറെ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ പിന്നെ പണിയാവും.
വീഡിയോ മാറ്റാം.
വീഡിയോ മാറ്റില്ലെന്നേ. എനിക്ക് ടിക്കറ്റ് തരില്ല എന്ന് പറഞ്ഞ ലേഡിയല്ലേ. വീഡിയോ ഇത് എന്തിനാന്ന് അറിയാമോ? എനിക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അതിലെനിക്ക് ഇത്ര ആൾക്കാർ കേട്ടോണ്ട് നിൽക്കുക. ഞാനിവിടെ തർക്കിച്ച എന്താന്ന് എനിക്ക് കേസ് കൊടുക്കുന്നത് കാണണം. അതിനു വേണ്ടി വീഡിയോ റെക്കോർഡ് ചെയ്തേക്കണം.
മോനെ, നീ
ഇത്രയും പേര് എഴുതി ഒപ്പിട്ട് കൊടുക്കും അവരുടെ പേരില്.
എന്നാ അവരോട് ചീട്ട് കൊടുക്കാൻ പറ സാറേ, ചീട്ട് കൊടുക്കാൻ പറ.
നിങ്ങൾ ചീട്ട് കൊടുക്കുന്നുണ്ടോ? വർത്താനം പറയാതെ നിങ്ങൾ ചീട്ട് കൊടുക്കുക.
നീ വീഡിയോ മാറ്റാതെ.
വീഡിയോ എന്തിനു മാറ്റണം?
വീഡിയോ എടുത്തു അവർ ഇറങ്ങിയത്. നീ അവരുടെ വീഡിയോ എടുക്കാതെ, പ്രത്യേകിച്ച് ഒരു പെണ്ണിന്റെ വീഡിയോ.
ഒരു പെണ്ണിന്റെ വീഡിയോ എടുത്തതേ ഇത് ഞാൻ കൊണ്ടുപോയിട്ടേ പോലീസുകാർക്ക് അങ്ങ് സെൻഡ് ചെയ്ത് കൊടുത്തോളാം. അല്ലാന്ന് പെണ്ണിന്റെ വീഡിയോ.
നീ എടാ, നീ ഒരു ചെറുപ്പക്കാരനാ, നീ ഒരു ഉത്തരവാദിത്തമുള്ള ചെറുപ്പക്കാരൻ നിലയ്ക്ക് സമാധാനം.
സാറേ ചുമ്മാ പറഞ്ഞോണ്ടിരുന്ന സമയം പിന്നെ പോകത്തേ ഉള്ളൂ, പിന്നെ പണി കൂടുവേ.
എന്നാ നിങ്ങൾ ടിക്കറ്റ്, നിങ്ങൾ സമയം കളയാതെ ടിക്കറ്റ് കൊടുക്കുക. അവർക്ക് ഇരിക്കാൻ പറ്റില്ല, അടുത്ത ആളെ ടിക്കറ്റ് കൊടുക്കുക.
ഇല്ലില്ല, അല്ല, അവരത്ര വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇത് ഞാൻ മാറ്റും. ഇപ്പൊ ടിക്കറ്റ് ഇതെന്തായാലും ഞങ്ങൾ കേസ് കൊടുക്കാൻ പോകും.